നമ്മളൊരു വീടിന്റെ വെഞ്ചിരിപ്പ് കർമ്മത്തിൽ വിളിക്കപ്പെട്ടു. നമ്മൾ ആ വീട്ടിലേക്ക് നല്ല സുന്ദരമായ ഒരു ക്ലോക്ക് സമ്മാനമായിട്ട് കൊടുത്തു. വീടിന്റെ വെഞ്ചിരിപ്പൊക്കെ കഴിഞ്ഞു, അവർ സ്വസ്ഥമായിട്ട് കയറി താമസിച്ചു. ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക് കയറി ചെല്ലുക. നമ്മൾ തീർച്ചയായും ആ മുറികളിലൊക്കെ ഒന്നുകൂടെ കയറി ഇറങ്ങും. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഞാൻ കൊടുത്ത ക്ലോക്ക് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അവിടെ എവിടെയെങ്കിലും അത് സുന്ദരമായി ഒരു മതിലിൽ തൂങ്ങിക്കിടക്കുന്നുണ്ട് എങ്കിൽ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. വീണ്ടും നമ്മൾ ഒരു 5-6 മാസം കഴിഞ്ഞ് വീണ്ടും ആ വീട്ടിൽ വരുമ്പോൾ ആ ക്ലോക്കിലേക്ക് നമ്മളൊന്ന് നോക്കും. പ്രിയമുള്ളവരെ, രണ്ടാമത് വരുമ്പോൾ അവിടെ ക്ലോക്ക് ഇല്ല എങ്കിൽ നമ്മുടെ ഉള്ളിലൊരു സങ്കടമുണ്ടാകും. ഇൻ കേസ് നമ്മൾ ആ ക്ലോക്ക് എവിടെയാണ് എന്ന് ചോദിച്ചാൽ ആ ക്ലോക്ക് ഞാൻ വേറൊരാൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കടമാവോ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ലേ? നമുക്ക് സങ്കടമാവുമെങ്കിൽ ആ ക്ലോക്ക് അവന്റെ വീട്ടിൽ ഞാൻ എന്നേക്കുമായി ഏൽപ്പിച്ചിരിക്കുന്ന എന്റെ ഒരു വസ്തുവാണ്. സങ്കടമാവുന്നില്ലെങ്കിൽ ആ ക്ലോക്ക് ഞാൻ അവന് സമ്മാനമായിട്ട് കൊടുത്തതാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കെടുക്കാം. ഉദാഹരണത്തിന് എന്റെ കൊച്ചുമകന്റെ ജന്മദിനമാണ്. ഞാൻ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരുപാട് സമയം ചെലവഴിച്ച് നല്ല ഒരു ബർത്ത്ഡേ ഉടുപ്പ് അവന് സമ്മാനമായിട്ട് കൊടുക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ സമ്മാനമായിട്ട് കൊടുക്കുമ്പോൾ എന്റെ ഉള്ളിൽ എവിടെയോ ഒരാഗ്രഹമുണ്ട്, ഞാൻ ബർത്ത്ഡേ പാർട്ടിക്ക് കയറി ചെല്ലുമ്പോൾ ആ കുഞ്ഞ് ആ ഉടുപ്പും ഇട്ട് നിൽക്കുന്നത് കാണാനായി. ആ ഉടുപ്പ് ഇട്ടില്ലെങ്കിൽ നമുക്ക് സങ്കടമായിരിക്കുമോ സന്തോഷമായിരിക്കും? സങ്കടമാണെങ്കിൽ ആ ഉടുപ്പ് ഞാനവന് കൊടുത്തിട്ടില്ല, അതിപ്പോഴും എന്റെ. പ്രിയമുള്ളവരെ, ഒരു സമ്മാനം മറ്റുള്ളവർക്ക് നാം കൊടുക്കുമ്പോൾ ഹൃദയം കൊണ്ട് പൂർണ്ണമായും അത് ആ വ്യക്തിക്ക് വിട്ടുകൊടുക്കാനും കൊടുത്ത ആ വസ്തുവിനെ പറ്റി കൊടുത്തവന്റെ അധരത്തിലൂടെ ഒരിക്കലും വേറൊരാൾ അറിയാതിരിക്കുകയും ചെയ്യാൻ പരിശ്രമിച്ചാൽ നമ്മുടെ സമ്മാനത്തിന്റെ മൂല്യം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കൊടുത്ത സമ്മാനം അത് ഞാൻ കൊടുത്തതാണെന്ന് 10 പേരോട് 100 പേരോട് എന്തിന് ഒരുപാട് പേരോട് പറഞ്ഞ് പറഞ്ഞ് ആ സമ്മാനത്തിന്റെ മൂല്യം നമ്മൾ കുറച്ച് കളയരുത്. അതേ പ്രിയമുള്ളവരെ, ക്രിസ്മസ് കാലഘട്ടം സമ്മാനങ്ങളുടെ കാലഘട്ടം. സമ്മാനം കൊടുക്കാം, അത് എന്നേക്കുമായി അവന് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാം. അത് എന്നേക്കുമായി അവൾക്കുള്ളതാണ്, അവനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനത് അവളത് ഇഷ്ടമുള്ളതുപോലെ ചെയ്തു കൊള്ളട്ടെ എന്നൊരു മനോഭാവത്തോടു കൂടെ സമ്മാനം കൊടുക്കാനുള്ള ഒരു ഹൃദയ വിശാലത, ഒരു മനോഭാവം ഉണ്ണീശോയെ എനിക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഒരുക്ക ദിനങ്ങൾ ഏറെ സ്നേഹത്തോടു കൂടെ ഒരിക്കൽ കൂടെ ആശംസിക്കുകയാണ്. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.